പാനൂരിലെ വിഷ്ണുപ്രിയ കൊലക്കേസിൽ പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തവും 10 വർഷം തടവും വിവിധ വകുപ്പുകൾ പ്രകാരം 2,25,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി AV മൃദുലയാണ് ശിക്ഷ വിധിച്ചത്.
പ്രണയാഭ്യർത്ഥന നിരസിച്ച വിരോധത്തിൽ പാനൂർ വള്ള്യായിലെ വിഷ്ണുപ്രിയയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതി മാനന്തേരിയിലെ മുരിക്കോളി ശ്യാംജിത്തിന് ജീവപര്യന്തവും 10 വർഷം തടവും 2,25,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് AV മൃദുലയാണ് ശിക്ഷ വിധിച്ചത്. IPC 302 വകുപ്പ് പ്രകാരം കൊലപാതകത്തിന് ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയും അടക്കണം. പിഴ അടച്ചില്ലെങ്കിൽ 6 മാസം കൂടി തടവനുഭവിക്കണം. വീട്ടിൽ അതിക്രമിച്ചു കയറിയതിന് IPC 449 വകുപ്പ് പ്രകാരമാണ് 10 വർഷം തടവും 25,000 രൂപ പിഴയും വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ ഒരു മാസം കൂടി തടവനുഭവിക്കണം. പ്രോസിക്യൂഷൻ പ്രതീക്ഷിച്ച വിധിയാണിതെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ K Ajith Kumar പറഞ്ഞു.
ശിക്ഷാവിധി വളരെ സന്തോഷകരമായ ഒരു ശിക്ഷാവിധിയാണ്. ദൃക്സാക്ഷികളില്ലാത്ത ഒരു കേസ്, വളരെ വേഗം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ച കേസ്, ശാസ്ത്രീയമായ തെളിവുകൾ ഒന്നടക്കം അതൊരു ചെയിൻ ഓഫ് സർക്കംസ്റ്റാൻസസ് വെച്ചിട്ട് കോടതിയിൽ നമുക്ക് തെളിവിൻ്റെ സമയത്ത് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അങ്ങനെ കുറേ കാര്യങ്ങൾ സവിശേഷതയുള്ള ഒരു കേസാണിത്. ഈ കേസിൽ ഇത്ര പരമാവധി ശിക്ഷ എന്ന രീതിയിൽ തന്നെ ലൈഫ് കൊടുക്കാനും അതുപോലെ തന്നെ 10 വർഷം അദ്ദേഹം അതിക്രമിച്ച് കയറി വീട്ടിൽ കയറിയുള്ള കൊലപാതകം നടത്തിയതിനുള്ള 10 വർഷവും 2 ലക്ഷം രൂപ പിഴയും അതുപോലെ തന്നെ 25,000 രൂപ പിഴ സെപ്പറേറ്റായിട്ട് കൊടുക്കുക. ഇത്രയും നല്ലൊരു വിധി പ്രോസിക്യൂഷൻ പ്രതീക്ഷിച്ചാണ്. വളരെയധികം സന്തോഷമുണ്ട്.
പാനൂർ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ 2022 നടന്ന വിഷ്ണുപ്രിയ കൊലപാതകവുമായിട്ട് ഇന്നത്തെ വിധി, അതായത് ജീവപര്യന്തവും 10 വർഷവുമാണ് വിധിച്ചിരിക്കുന്നത്. അത് സമൂഹത്തിന് നൽകുന്ന സന്ദേശമെന്ന് പറയുന്നത്, പ്രണയ നൈരാശ്യത്തിൻ്റെ പേരിൽ ഇപ്പോൾ ശാരീരിക ആക്രമണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഉള്ള ഒരു പുതിയ പ്രവണതക്കെതിരെ ഉള്ളൊരു വിധിയായിട്ടാണ് ഇതിനെ കാണുന്നത്. കാരണം നമ്മുടെ പുതിയ ജനറേഷൻ്റെ അകത്ത് തേച്ചിട്ട് പോകുക എന്നുള്ള ഒരു പ്രയോഗം തന്നെ, അതിൻ്റെ പേരിൽ ശാരീരിക ആക്രമണം നടത്തുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം വിധികൾ സമൂഹത്തിന് നല്ലൊരു സന്ദേശമാണ് നൽകുന്നത്.
വിധി കേൾക്കാൻ വിഷ്ണുപ്രിയയുടെ സഹോദരിമാരും ബന്ധുക്കളും എത്തിയിരുന്നു. വിധി സ്വാഗതം ചെയ്യുന്നതായി വിഷ്ണുപ്രിയയുടെ കുടുംബാംഗങ്ങളും പറഞ്ഞു.
ജീവപര്യന്തം കിട്ടിയത് സന്തോഷം. ഇനിയൊന്ന് തിരിച്ചു വന്ന് കാണാനാവില്ല എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
ഈ പോലീസിന്റെ ഒക്കെ ഇത് ഇടപെടൽ നിങ്ങൾ തൃപ്തികരമായിരുന്നു?
എല്ലാവരും നല്ലോണം ചെയ്തിന്, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
തീർച്ചയായും നല്ലൊരു വിധിയാണ്. ഒരു പുതിയ നമ്മുടെ സമൂഹത്തിൽ ഒരു മാതൃകയായൊരു വിധി തന്നെയാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇനിയൊരു സഹോദരിമാർക്കും ഇങ്ങനെയൊരു ഗതി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിന് ഉതകുന്ന നിലയിലുള്ളൊരു വിധി തന്നെയാണ് ഇന്നിപ്പോൾ വന്നിട്ടുള്ളത്. പൂർണ്ണമായും ഓരോ വ്യക്തിയുടെ ഒരു മൗലിക അവകാശത്തിന് മുകളിലേക്ക് നടത്തിയ ഒരു ധ്വംസനം തന്നെയായിരുന്നു ഈ കൊലപാതകം.
2022 ഒക്ടോബർ 22-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. News bureau, Thalassery.